ഹായ് ഫ്രണ്ട്സ്, Achoos home Garden ഇന്നത്തെ സെയിൽ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഫസ്റ്റ് സെയിലിനായിട്ടുള്ളത് ഈ ഒരു ബേബി പിങ്കിൻ്റെ പ്ലാന്റാണ് കേട്ടോ. 150 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അടുത്തത് യെല്ലോ കളറാണ് കേട്ടോ. നല്ല റൂട്ടൊക്കെ വന്ന നല്ല ഹെൽത്തി പ്ലാന്റ്സുകളാണ്. ഈ പ്ലാന്റ്സുകൾ വാങ്ങാൻ താല്പര്യമുള്ള വേഗം വാട്സപ്പിൽ മെസ്സേജ് അയച്ചോളൂ കേട്ടോ. ഫ്ലവറോട് കൂടിയിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. കണ്ടില്ലേ, നല്ല റൂട്ടൊക്കെ വന്ന നല്ല ഹെൽത്തി പ്ലാന്റ്സുകളാണ്. എല്ലാ പ്ലാന്റിനും 150 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് നമ്മുടെ ലിവർ റെഡാണ് കേട്ടോ. ലിവർ റെഡ് നല്ല ഹെൽത്തി പ്ലാന്റുകളാണ്. അടുത്തത് നമ്മുടെ ലിപ്സ്റ്റിക്കിൻ്റെ പ്ലാന്റാണ് കേട്ടോ. ഇതൊക്കെ നല്ല വലിയ പ്ലാന്റുകളാണ്. ഒന്നിൽ കൂടുതൽ ഫ്ലവറുള്ള പ്ലാന്റാണ് ഈ ലിപ്സ്റ്റിക്ക് പ്ലാന്റൊക്കെ കേട്ടോ. അടുത്തത് നമ്മുടെ കേളി ടൈപ്പ് വരുന്ന ഈ ഒരു പ്ലാന്റാണ്. അടുത്തത് പർപ്പിൾ കളറാണ് കേട്ടോ. നല്ല ഭംഗിയാണ്, നിറച്ചും പൂക്കൾ തരുന്ന ചെടികളാണ് കേട്ടോ ഇതൊക്കെ. ഇനി മറ്റൊരു വീഡിയോയിലൂടെ കാണാം.